ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോയിരിക്കുന്ന ഒരു വീഡിയോ, ഞങ്ങൾ ചെന്നിരിക്കുന്നൊരു വീഡിയോ അരീക്കൽ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ്. ഞാനും സോഫിയ, റോസമോള്, ഇമ്മാനുവൽ, അന്നക്കുട്ടി പോയിരിക്കുന്നത്. എന്തായാലും ഇവിടെ നമുക്ക് 20 രൂപ പാസ് കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുവാൻ സാധിക്കും. ഞങ്ങൾ 20 രൂപ പാസ് കൊടുത്ത് കയറിയിരിക്കുകയാണ്. കുട്ടികൾക്ക് എന്തായാലും പാസ് വേണ്ട. ഞാനും സോഫിയും മാത്രമേ പാസ് എടുത്തുള്ളൂ. ആദ്യമായി തന്നെ ഇങ്ങോട്ട് വരുവാനുള്ള റൂട്ട് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം വരേണ്ടത് പിറവം എന്ന സ്ഥലത്താണ്. പിറവത്ത് നിന്ന് പാമ്പായിക്കൂട എന്ന റൂട്ടിൽ കൂടി സഞ്ചരിക്കുന്ന ബസ്സിൽ വരുന്നവർക്കാണെങ്കിൽ പാമ്പായിക്കൂട റൂട്ടിൽ പോകുന്ന ബസ്സിൽ കയറുക. അങ്ങനെ ആ ബസ്സിൽ കയറിയാൽ അരീക്കൽ എന്ന സ്റ്റോപ്പിൽ അവർ നമ്മളെ ഇറക്കുന്നതായിരിക്കും. മാത്രമല്ല, അവിടെ ഇറങ്ങിയിട്ട് വീണ്ടും നമ്മൾ റൈറ്റ് സൈഡിൽ കിടക്കുന്ന വഴിയിൽ കൂടി യാത്ര ചെയ്യേണ്ടതാണ്. ഏകദേശം അവിടുന്ന് ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ 60 രൂപയോളം നമുക്ക് വേണ്ടിവരും. എന്തായാലും ഞങ്ങൾ അവിടെ എത്തി പാസ്സെടുത്ത് ഇനി ഈ വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട് എന്ന് കാണുവാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. എന്തായാലും നല്ല ഇറക്കപ്പുറമാണ്. നാല് ചുറ്റും നമുക്കറിയാം, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, റബ്ബർ മരങ്ങളാണ്. എന്തായാലും കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ നമുക്ക് വീഡിയോയിൽ കാണുവാനായി സാധിക്കുന്നത്. ഈ കെട്ടിടം എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ചെല്ലുന്നവർക്ക് കുളിക്കുവാൻ, ഡ്രസ്സ് മാറുവാൻ വേണ്ടിയുള്ളൊരു കെട്ടിടമാണ്. അങ്ങനെ ഞങ്ങൾ പയ്യെ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി നേരെ താഴേക്ക് ചെല്ലുകയാണ്. പിള്ളേർക്കെല്ലാം ഭയങ്കര ആകാംക്ഷ ആയിട്ടുണ്ട്, കാരണം വെള്ളത്തിൽ കളിക്കുവാൻ. എന്തായാലും ഞങ്ങൾ ചെന്നപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. ഇവിടുത്തെ വെള്ളത്തിന് നല്ല തണുപ്പാണ് കേട്ടോ. കാരണം ഇത് പാറയിൽ നിന്ന് ഒഴുകി വരുന്നതായതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ഏകദേശം എന്തായാലും ഞങ്ങൾ ചെന്നത് തണുപ്പുള്ള സമയം, ഈ മഴ സമയം തന്നെ ആയതുകൊണ്ട് അത്യാവശ്യം നമുക്ക് നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും അതിൻ്റെ അടിയിലോട്ടുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്തു. അതിൻ്റെ താഴെയൊക്കെ ആൾക്കാർ പോയി ഇരിപ്പുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഒഴുകിപ്പോകില്ല.
അങ്ങനെയുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെയാണ് അവർ ഇതിൻ്റെ ഉള്ളിൽ ചെയ്തു വച്ചിരിക്കുന്നത്. റോസുമോള് ആദ്യം അന്നക്കുട്ടീനെ പയ്യെ വെള്ളത്തിലേക്ക് ഇറക്കുകയാണ്. ഞങ്ങളോർത്തു അവൾക്ക് പേടിയുണ്ടായിരിക്കുമെന്ന്. എന്നാൽ അവൾക്കൊരു കൂസലുമില്ല. അവൾ കാല് വെച്ച് നൃത്തമാടുകയാണ്. അവളുടെ ആ ചിരി കണ്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാകും അവൾക്ക് പേടിയുണ്ടോ പേടി ഇല്ലയോ എന്നുള്ളത്. എന്തായാലും അന്നമോള് കയറുവാനായിട്ട് വെള്ളത്തിൽ നിന്ന് കയറുവാൻ അവൾക്ക് ഇഷ്ടമല്ല. കാരണം വെള്ളത്തോട് അവൾക്ക് ഭയങ്കര താല്പര്യമായിട്ടുണ്ട്. ഞാനങ്ങനെ വീഡിയോ നേരെ മുകളിലേക്ക് എടുത്തു കേട്ടോ. ഏകദേശം 2-3 പാറകളുടെ മുകളിൽ നിന്നാണ് വെള്ളം താഴോട്ട് പോരുന്നത്. റോസു മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി അന്നമ്മനെ വീണ്ടും കളിപ്പിക്കുകയാണ്. ഏകദേശം ഒരു 2000-3000-ത്തോളം ആളുകൾ എന്തേലും ഇവിടെ ഈ വെള്ളച്ചാട്ടം കാണുവാനായിട്ടും വെള്ളത്തിൽ കളിക്കുവാനായിട്ടും വന്നിട്ടുണ്ട്. അങ്ങനെ അന്നമോള് വീണ്ടും കളിയിലാണ്. ഇമ്മാനു ബനീനൊക്കെ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സൊക്കെ മാറി അവൻ ബനീനും നിക്കറും ഇട്ടിരിക്കുവാണ് കളിക്കുവാനായിട്ട്. അങ്ങനെ ഇമ്മാനു കളി ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ തൊട്ട് അടുത്തുകൂടി ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തിലോട്ട് ഇറങ്ങുവാനായിട്ടും തിരികെയായിട്ടും ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. ആൾക്കാർ ബാഗെല്ലാം ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞാനും ഡ്രസ്സൊക്കെ മാറി പയ്യെ അങ്ങോട്ട് കയറുകയാണ് വെള്ളത്തിലോട്ട്. എൻ്റെ കയ്യിൽ അന്നമോള് സേഫായിട്ടുണ്ട്. ഒരുപാട് പേര് കൂടെയുണ്ട് കേട്ടോ. അങ്ങനെ കാലയിലൊക്കെ അടിയിലൊക്കെ നല്ല മുന പോലെയുള്ള പാറക്കല്ലുകളുണ്ട്. സൂക്ഷിച്ചു പോയില്ലെങ്കിൽ അത് മതിയാകും കാല് തട്ടി കീറാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് പേരാണ് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ രണ്ട് കയ്യിൽ അപ്പുറം ഇപ്പുറയും ഒരു സൈഡിൽ അന്നമോളും ഒരു സൈഡ് ഞാൻ റോസുവിനെ കയ്യിൽ പിടിച്ച് ഇമ്മൂനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ പോവുകയാണ് മുന്നോട്ട്.
നല്ല തെളിഞ്ഞു കിടക്കുന്ന വെള്ളം. ആദ്യം ഞാൻ എൻ്റെ കൈകളൊക്കെ ആ വെള്ളത്തിലോട്ടൊക്കെ മുക്കി നോക്കി. നല്ല തണുപ്പുണ്ട്. തണുപ്പിന് ഒരു ക്ഷാമവുമില്ല. കാരണം നമുക്കറിയാം, പാറയിൽ കൂടി തന്നെ ഒഴുകി വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. എന്തായാലും ഈ തണുപ്പ് നമുക്കൊരു തണുപ്പായിട്ട് അനുഭവപ്പെടുന്നില്ല. അന്നമോളെ ഞാൻ ആദ്യം വെള്ളത്തിലേക്കെടുത്ത് മുക്കി. ഞാനോർത്ത് അവൾ കരയുമെന്നുള്ളത്. പക്ഷെങ്കിൽ അവൾക്ക് ഭയങ്കര സന്തോഷമായി. കാണുമ്പോൾ തന്നെ അറിയാം അവൾ ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഞാൻ നേരെ താഴെ വെള്ളത്തിലേക്ക് അന്നൂസിനൊന്ന് മുക്കി നോക്കി. അവൾ പേടിക്കുമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. എന്നാൽ അവൾക്ക് ഒരു പേടിയുമില്ല. നമ്മുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് സോഫിയ ആണ് കേട്ടോ. അങ്ങനെ ഞാൻ പയ്യെ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള തീരുമാനമായി. രണ്ട് കൈകൾ കൊണ്ട് അന്നേനെ നീട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ പയ്യെ തല പയ്യെ വെള്ളത്തിലേക്ക് മുക്കി. ആദ്യമൊന്ന് ശ്വാസമൊക്കെ ഒന്ന് മുട്ടി. കാരണം പെട്ടെന്ന് വെള്ളം തലയിലേക്ക് വന്ന് വീഴുന്നതല്ലേ. ഞാൻ സോഫിയോട് പറഞ്ഞു, ഒന്നും കൂടി നന്നായി വീഡിയോ എടുത്തോ. വീണ്ടും ഞാൻ മുങ്ങി. അങ്ങനെ എൻ്റെ തല നനഞ്ഞു. ഞാൻ ഉഷാറായിട്ടുണ്ട്. ഇനി ഇമ്മാനു ഓൾറെഡി ഉഷാറായി. ചേച്ചിമാരൊക്കെ അവനെ പിടിച്ചു വെച്ചിരിക്കുവാണ്. നമുക്ക് ഒഴുകിപ്പോകുന്ന രീതിയിലുള്ള വെള്ളച്ചാട്ടമില്ല, അത്രയ്ക്ക് ശക്തിയല്ല. അതാ രീതിയിലാണ് അവരവിടെ പണിതിരിക്കേണ്ടത്. അതുകൊണ്ട് ഒഴുകിപ്പോകുന്നൊന്നും ആരും പേടിക്കണ്ട. ധൈര്യമായിട്ട് നമുക്ക് കളിക്കുവാൻ പറ്റിയ ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് ഈ അരീക്കൽ വെള്ളച്ചാട്ടം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വരുവാനായിട്ടൊക്കെ ഒന്ന് ശ്രമിക്കണം. കാരണം നല്ലൊരു സ്ഥലമാണ്. നമുക്ക് ഇതൊക്കെ തന്നെയുള്ളു അടിച്ചു പൊളിക്കുവാൻ. അല്ലാതെ നമ്മൾ കുറേ പണവും ഉണ്ടാക്കി ഈ അടിച്ചു പൊളിക്കുവാൻ വേണ്ടി ഭാര്യയോടും മക്കളോടും കൂടെ അടിച്ചു പൊളിക്കുവാനുള്ള സമയങ്ങളൊക്കെ അടിച്ചു പൊളിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ജീവിതമാണ്? ഇത് പിന്നീട് കിട്ടണമെന്നൊന്നും ഒരു ഉറപ്പുമില്ല. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അന്നന്ന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോ കാണുന്ന പലർക്കും എങ്ങനെയാണ് ഈ അഭിപ്രായത്തോട് ചേരുക എന്നുള്ളത് എനിക്ക് അറിയില്ല. എന്തായാലും എൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഞാൻ കുട്ടികളോടും ഭാര്യയോടൊപ്പം കിട്ടുന്ന സമയങ്ങൾ അടിച്ചു പൊളിക്കുവാൻ തന്നെ തീരുമാനിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഈ യാത്ര ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കാണാം, മുകളിലാണ് ഇതിലെ ഏറ്റവും കൂടുതൽ വെള്ളച്ചാട്ടം ഉള്ളത്. നമുക്ക് അങ്ങോട്ട് കയറുവാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുകയാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്, ഞങ്ങളുടെ കൂടെ തന്നെ പോരുക. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും നിങ്ങളെ ഞങ്ങൾ ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല. ഈ ഒരു ഭാഗം ഞങ്ങൾ ഇവിടം കൊണ്ട് നിർത്തുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കൂടി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. ഓക്കേ.